അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നു. ഞാൻ പഠിപ്പിച്ചിരുന്നു തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാൻ പോവാണ്. ഇതുവരെ ആരും എടുക്കാത്ത രീതിയിൽ സബ്ജക്റ്റ് മുതലിട്ടാ ഒരു കുഞ്ഞു വാവ ജനിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ അവരെ ലാംഗ്വേജ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അതുപോലെയാണ് നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോണത് കുറച്ച് കുറച്ചായിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, പതിയെ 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 നമ്മൾ പഠിച്ച് പഠിച്ച് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് വേർബിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു വേർബിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ഐഡിയ ഞാൻ തന്നിരുന്നു. ഞാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വേർബാണ് എന്നല്ലേ? പോവുക, പറയുക, ചെയ്യുക, വിളിക്കുക, വരിക, കഴിക്കുക, പഠിക്കുക, ഇതൊക്കെ. ഇപ്പം നിങ്ങൾ ഇതുപോലെയുള്ള ചെറിയ വേർബ് വെച്ച് പഠിച്ചാൽ മതി. ഓക്കെ, പോവുക, പറയുക, ഇതൊക്കെ വെച്ചിട്ട് പഠിച്ചാൽ മതി. കുറച്ചും കൂടി ഒന്ന് കടന്നു കഴിയുമ്പോൾ, ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ പതിയെ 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 കുറച്ച് നല്ല നല്ല വേർബിലേക്കൊക്കെ കടന്നിട്ട് അടിപൊളിയായിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ധൃതി ആരും പിടിക്കരുത്, പതിയെ പതിയെ പോകണം. ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് അതെന്താ ഇതെന്താ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കരുത്. പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വേർബ് എന്താണെന്ന് പഠിക്കാം. അപ്പോൾ വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വേർബാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ, കൈ കൊണ്ടും കണ്ണുകൊണ്ടും കാതുകൊണ്ടും മൂക്കുകൊണ്ടും വായ കൊണ്ടും കാലുകൾ കൊണ്ടും കൈകൾ കൊണ്ടും ഒക്കെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? വേർബാണ്. ഞാനിപ്പോൾ സംസാരിക്കുകയാണ്. സോ സംസാരിക്കുക, ടോക്ക് അല്ലെങ്കിൽ സ്പീക്ക് എന്താണ്? വേർബാണ് അല്ലേ? ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കൈവച്ച്, വേർബാണ്. ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വേർബാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ലിസൺ, വേർബാണ് അല്ലേ? പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം എന്താണ്? വേർബാണ്. അമ്മ അപ്പുറത്ത് പാചകം ചെയ്യുന്നുണ്ടോ എന്ന് നോക്ക്, കുക്ക്, വേർബാണ്. കുട്ടികൾ കളിക്കുന്നുണ്ടോ എന്ന് നോക്ക്, വേർബാണ്. പഠിക്കുന്നുണ്ടോ എന്ന് നോക്ക്, സ്റ്റഡി, വേർബാണ് അല്ലേ? ഇതിനെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വേർബ് ഉണ്ട്. V one, V two, V three, V four, V five, ഇങ്ങനെ അഞ്ചെണ്ണം ഉണ്ട്. പക്ഷേ ഈ അഞ്ചെണ്ണം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നില്ലേ, അപ്പോൾ അത് നമുക്ക് പതിയെ അങ്ങ് പഠിക്കാം. ഇവ നമ്മൾ V one, V two, V three, അതാണ് ബേസ് എന്ന് പറയണത് കേട്ടോ. V one, V two, V three, ഇതാണ് വേർബിൻ്റെ ബേസ് എന്ന് പറയുന്നത് കേട്ടോ. അത് നമുക്ക് ആദ്യം പഠിക്കാം. ഓക്കെ, അപ്പോൾ വി വൺ വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ എടുക്കാൻ പോവാണേ, ഗോ. ഓക്കെ, ഇതാണ് വി വൺ. ഇത് ഞാൻ ഇപ്പോൾ പഠിപ്പിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വരും ദിവസങ്ങളിലെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയും വി വൺ ചേർക്കട്ടോ, വി ടു ചേർക്കണേ, വി ത്രീ ചേർക്ക് എന്നൊക്കെ പറയുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്കത് അറിയാൻ പറ്റണം എന്താണ് V one, V two, V three എന്ന്. അപ്പം ഞാൻ ഇരുന്നിട്ട് വി ത്രീ ഇതാണ്, വി ടു ഇതാണ്, വി വൺ ഇതാണെന്നൊക്കെ ഞാൻ റിപ്പീറ്റ് പറയുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ദയവായി ലെസൺ വൺ മുതൽ കറക്റ്റ് ഓർഡറിൽ കണ്ടുപോകാം കേട്ടോ. ഒരു കാരണവശാലും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നാലോ അഞ്ചാമത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പഠിക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ, കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. സോ ലെസൺ വൺ മുതൽ ലെസൺ ടു കറക്റ്റ് ഓർഡറിലാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് വന്നിരുന്നു കറക്റ്റ് ഓർഡറിൽ തന്നെ മിസ് ഇടണമെന്ന്. കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് ലെസൺ വൺ, ഇത് ടു രണ്ടാമത്തെ വീഡിയോ കേട്ടോ.
ഓക്കെ, അപ്പോൾ വി ടു വി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ went. Okay, go, went. Okay, ഇനി വി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൺ. ഓക്കെ, അതുപോലെ തന്നെ come, came, come, walk, walked, walked, sleep, slept, slept, cook, cooked, cooked, eat, ate, eaten. Okay, അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ കുറച്ച് ഞാനിവിടെ എഴുതിയിട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ. V one go, V two went, V three gone. Okay, V one come, V two came, V three come, V one walk, V two walked, V three walked, sleep, slept, slept, cook, cooked, cooked. അപ്പോൾ ഇതെങ്ങനെ പഠിക്കേണ്ടതെന്നറിയോ? Go, went, gone, come, came, come, walk, walked, walked, sleep, slept, slept, cook, cooked, cooked, eat, ate, eaten. ഇങ്ങനെ പറഞ്ഞങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മറക്കില്ല. ഇതിനൊരു കുറുക്ക് വഴിയൊക്കെ ഉണ്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ആ കുറുക്ക് വഴി ഞാൻ പഠിപ്പിക്കുമ്പോൾ എപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വഴി പഠിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ സ്പെല്ലിങ് സ്പെല്ലിങ് വെച്ചിട്ട് അത് പഠിക്കണം. ഇ വരികയാണെങ്കിൽ ഇ ഡി ഇടണം, ടി വരികയാണെങ്കിൽ ടി എന്താണ് പിയിലാണ് ടി ഇടണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കുറുക്ക് വഴിയാണത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, വേണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ഇതെല്ലാത്തിനൊന്നും നിങ്ങൾ അറിയണ്ട. ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒരു അൻപത് വേർഡ്സിൻ്റെ V one V two V three അറിഞ്ഞാൽ മതി, കുറേയൊക്കെ നമുക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് എല്ലാം പഠിച്ചിട്ടൊന്നും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ എൻ്റെ അടുത്ത് എല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയോ? ഇല്ല. ഞാൻ അത്യാവശ്യം സംസാരിക്കുന്ന കാര്യങ്ങളെ എനിക്കറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ V one V two V three നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇതാ ഇവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, V one V two V three വേണമെന്ന് പറഞ്ഞിട്ടൊന്നും മെസ്സേജ് അയക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം എനിക്കിത് ഈ യൂട്യൂബിലെ വീഡിയോസിലൂടെ പഠിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം എത്ര വേർബ്സാണ് ഞാൻ ഇത്ര നേരം കൊണ്ട് പഠിപ്പിക്കുന്നത്. പിന്നെ കൊമൻറ്റ് ചെയ്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും അങ്ങ് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും പി ഡി എഫ് ഫയലായിട്ടൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല, എഴുതി എഴുതി ഇടണം. അപ്പോൾ അതൊന്നും ആൾക്കാർക്ക് അത്ര നേരം വായിച്ചിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പി ഡി എഫ് ഫയൽ ഞാൻ അയച്ചു തരാം. എന്ത് ചെയ്യണമെന്നറിയോ? ദാ ഇതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വേർബ് എന്നൊന്ന് അയച്ചു തന്നാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്യുക, ഇതുപോലുള്ള പി ഡി എഫ്സ്, അതായത് വേർബ്സ്, എന്തൊക്കെ വേർബ്സാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളൊരു പി ഡി എഫ് ഞാൻ അയച്ചു തരും. ആ പി ഡി എഫ് പഠിക്കാനായിട്ട് രണ്ട് ദിവസം ഞാൻ തരുള്ളൂ കേട്ടോ. ആ രണ്ട് ദിവസത്തിനുള്ളിൽ അത് പഠിച്ച് തീർക്കുക. മൂന്നാമത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ ആണല്ലോ? കറക്റ്റ് ഓർഡറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ പോണത്. സോ അത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് V one V two V three. ഇത് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ക്ലാസ് എടുക്കുന്നത്. സോ പഠിക്കുക.
വേർബ് എന്താണെന്ന് പഠിക്കാം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വേർബ്സ് ആണ്. അത് എന്തുമാവട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ Malayalam ത്തിൽ അങ്ങനെ വിചാരിച്ചാൽ മതി, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വേർബാണ്. ഇംഗ്ലീഷിൽ മൂന്നെണ്ണമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, V one, V two, V three എന്നുള്ളത്. അതിൻ്റെ ഇത്രയും ആണ് ഞാനിപ്പോൾ എഴുതി തന്നിരിക്കുന്നത്. ഇതിന് വേറെ വഴികളൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദാ പി ഡി എഫ് അയക്കണത്. ഈ സമയമില്ലാത്ത നേരത്ത് പോലും അത് അയച്ചു തരണമെങ്കിൽ നിങ്ങളത് പഠിക്കണം, അടുത്ത വീഡിയോ അതുപോലെ കാണണം എന്നുള്ളത് കൊണ്ടാണ്. സോ ദയവായി നിങ്ങളതിലേക്ക് മെസ്സേജ് അയക്കുക, നമ്മൾ വേർബ് അയച്ചു തരാം കേട്ടോ, പി ഡി എഫ് അയച്ചു തരാം. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. വളരെ കുഞ്ഞൊരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. So thank you.